ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് മൂന്ന് കളക്ഷൻസാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ അജ്രക്കിൻ്റെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്, അതേപോലെ രണ്ടാമത് കാണിക്കുന്ന നമ്മൾ dcm ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസ് രണ്ട് റേറ്റിലുള്ളത് അജ്രക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് നാല് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ. വളരെ സ്പെഷ്യലായിട്ടുള്ള വീഡിയോയാണ്. ഫസ്റ്റ് കാണിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്നത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. അതിൽ നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ്. അഞ്ച് കളറുകളിലാണ് വന്നു വന്നിട്ടുള്ളത്. നല്ല ജി എസ് എം കൂടിയൊരു മെറ്റീരിയലാണ്. ബ്രാൻഡ് നക്കോഡ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ബ്രാൻഡ് കൊണ്ടുവരുന്നത്. മുന്നൂറ് മുന്നൂറ്റി പത്ത് ജി എസ് എം ഉള്ള ഒരു മെറ്റീരിയലാണ്. നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ അത്രയുണ്ട് ജി എസ് എം. അപ്പോൾ അഞ്ച് കളറുകളാണ് ഞാൻ പറഞ്ഞല്ലോ. ഇത് സോറി ഇതിൽ നാല് കളറുകളാണുള്ളത്. കോഫി ബ്രൗൺ വന്നിട്ടുണ്ട്, നേവി ബ്ലൂ വന്നിട്ടുണ്ടാവും, റെഡ്, പിന്നെ മെറൂണ്. നാല് കളറുകളാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു കലങ്കാരി ajrakh എന്ന് പറയാം. കലങ്കാരിയാണ്, ഒരു ajrakh ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജി എസ് എം നല്ല ജി എസ് എം ഉള്ളതാണ്. അപ്പോൾ അത് നമുക്ക് നൂറ്റി അറുപത്തിരണ്ട് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ നിങ്ങൾ സെറ്റായിട്ട് എടുക്കണം എന്നൊന്നുമില്ല. കുറേ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് സെറ്റായിട്ട് എടുക്കണോ എന്നുള്ളത്. സെറ്റായിട്ട് എടുക്കണ്ട, മിനിമം ടെൻ പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെയാണ് മനസ്സിലാകാത്തത്. അപ്പോൾ ഇപ്പോൾ ഈ ഡിസൈനിൽ നിന്ന് നേവി ബ്ലൂ എടുക്കാം, മെറൂൺ എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഇനി സെറ്റായിട്ട് വേണോ, ഈ നാല് കളറും വേണമെങ്കിൽ നാല് കളറും നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷന്, പിന്നെ റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ റീറ്റെയിൽ റേറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അത് ഹോൾസെയിൽ അല്ല ശരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റീസെയിൽ ചെയ്യാമെന്ന് മാത്രമാണ് കേട്ടോ. റീസെയിൽ ചെയ്യാൻ വേണമെങ്കിൽ, കാരണം നമ്മൾ നല്ല റേറ്റ് കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ അടുത്തുനിന്നാണെങ്കിൽ പോലും അതെടുത്ത് സെയിൽ റീസെയിൽ ചെയ്യുന്നവരുണ്ട് ഷോപ്പുള്ളവർ. ചെറിയ ഷോപ്പൊക്കെ ഇട്ട് സ്റ്റിച്ചിങ് സെൻറ്ററായിട്ട് ഇരിക്കുന്ന ആൾക്കാർ അത് കൊണ്ടുവച്ച് ചുരിദാർ ടോപ്പുകളൊക്കെ അടിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന dcm നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരേ ഡിസൈൻ വരുന്ന ബ്ലാക്കും വൈറ്റും നിങ്ങൾ ഒരുമിച്ചെടുക്കണം. മിക്സ് ആൻഡ് മാച്ച് മാത്രം അത് പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. എന്താ പറയുക, നല്ല ഇക്കത്ത് മോഡലും മാംഗോ ഡിസൈനും ഒക്കെ ചെറിയ പ്രിൻറ്റുകളുമാണ്, ഒത്തിരി വലിയ പ്രിൻറ്റുകളും ഇല്ല. നമുക്ക് കുർത്തികളും ടോപ്പുകളും ഒക്കെ അടിച്ച് അട്ടി അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് നമുക്ക് ചെയ്യാം. നമുക്ക് കാണുമ്പോൾ തന്നെ കൊതിയാകും, എന്താണ് ഇതും കൊണ്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് തോന്നിപ്പോവും. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അടുത്ത് വെച്ച് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അതിൻ്റെ ഡിസൈൻ മനസ്സിലാകാനായിട്ട് ആയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരേപോലെയുള്ള ഡിസൈൻ രണ്ടെണ്ണം എടുക്കണമെന്ന് മാത്രം. അത് നിങ്ങൾ ഏതൊക്കെയാണ് വേണ്ടത്, എത്ര സെറ്റ് വേണം. ഇപ്പോൾ ഒരു ഡിസൈൻ തന്നെ രണ്ടും മൂന്നും വേണ്ടവരുണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലിയറായിട്ട് നിങ്ങൾ വാട്സപ്പിൽ അയക്കുക കേട്ടോ. മാർക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് എത്ര എണ്ണം വേണം, ഏതൊക്കെയാണ്, പിന്നെ ലാസ്റ്റ് ടോട്ടൽ എത്ര പീസാണ്, അതൊക്കെ പറയുക. പിന്നെ നമ്മൾ ബില്ല് തന്ന ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. ഗൂഗിൾ പേ നമ്പറൊക്കെ തന്നതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. ഇത് റണ്ണിങ് മെറ്റീരിയൽ നൂറ്റി പതിനഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ബിറ്റല്ല, മീറ്ററാണ്, റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് ബ്ലാക്കും ഇതൊരു വൈൻ കളർ, ഡാർക്ക് വൈൻ കളറാണ്. മെറൂൺ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, കാരണം ഒരു വെറൈറ്റി കളറാണ്. ബ്ലാക്കും പിന്നെ ഡാർക്ക് വൈൻ കളറുമാണ്, രണ്ട് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. കാരണം വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു മെറ്റീരിയലൊക്കെ വന്നിരിക്കുന്നുണ്ടെങ്കിലും എല്ലാം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ റണ്ണിങ് മെറ്റീരിയൽ വേറെ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് നമ്മൾ ഫോട്ടോ ഇട്ട് കൊടുത്ത് ജസ്റ്റ് പെട്ടെന്ന് അതെടുത്തൊന്ന് ഫോട്ടോ ഇട്ട് കൊടുത്ത് അങ്ങനെ സെയിൽ ചെയ്ത് പോയിട്ടുണ്ട് ഇതിൽ നിന്ന് കുറച്ച്. അപ്പോൾ ബാക്കിയുള്ളത് കാണിച്ചതാണ്. ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. എല്ലാം തന്നെ ajrakh ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതെന്ന് പറയുമ്പോൾ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് ഇഞ്ച് വിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഇത് നൂറ്റി പതിനഞ്ചിൻ്റെയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല ajrakh പ്രിൻ്റാണ്. പ്രിൻ്റ് എന്ന് വെച്ചാൽ നമ്മുടെ നൈറ്റി മെറ്റീരിയലും അല്ലാത്തതും ഒക്കെ ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ. പിന്നെ നമുക്ക് ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഇത് വേണം, കാരണം നല്ല അടിപൊളിയായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ടോപ്പുകളും കുർത്തികളൊക്കെ ചെയ്യാനും ഇത് നന്നായിട്ടുണ്ടാവും. അതേപോലെ മിറർ വർക്കൊക്കെ ചെയ്യാനും മിക്സ് ആൻഡ് മാച്ച് ആക്കി യോക്ക് പോർഷൻ പാച്ച് വർക്കൊക്കെ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിട്ടിലൻ ഡിസൈൻസാണ് ഇതെല്ലാം. ഇത് മെറൂണാണ് കേട്ടോ, കുഞ്ഞൊരു മാംഗോ ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബ്ലാക്കാണ് ഉള്ളിലെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബ്ലാക്കും ഒരു ചിക്കു കളറും, ചിക്കു എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗോൾഡൻ കളർ പോലത്തെ ഒരു കളറാണ്. അതിൻ്റെ തന്നെ ചെറുപയർ പച്ച കളറാണ് കേട്ടോ ഇത്. കാണുമ്പോൾ കളർ കുറച്ച് ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. ഇത് രണ്ടും ആണ് മാംഗോ ഡിസൈനിൽ വന്നിട്ടുള്ളത്. മീറ്ററിന് നൂറ്റി പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കി അയയ്ക്കുക. എന്നിട്ട് എത്ര മീറ്ററാണ് വേണ്ടത്. അപ്പോൾ ഈ റണ്ണിങ് മെറ്റീരിയൽ മിനിമം രണ്ട് മീറ്റർ മുതലാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ കട്ട് ചെയ്യുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്താലേ നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം പേയ്മെൻറ്റ് നിങ്ങളിപ്പം ഇത് സെലക്ട് ചെയ്ത് തന്നു, പക്ഷേ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് കഴിഞ്ഞ് വരുന്നവർക്ക് പേയ്മെൻറ്റ് ചെയ്തവർക്ക് ഇത് കട്ട് ചെയ്ത് കൊടുത്ത് അവസാനം ചിലപ്പോൾ കിട്ടാതെ ആയി പോകണ്ട. അതുകൊണ്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണേ വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് നമ്മൾ തൊണ്ണൂറ് രൂപയുടെ റണ്ണിങ് മെറ്റീരിയലാണ്. തൊണ്ണൂറ് രൂപയുടെ റണ്ണിങ് മെറ്റീരിയൽ വിട്ത്ത് വരുന്ന രണ്ട് സൈസ് വിട്ത്ത് വരുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നൊരു നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിട്ത്താണെന്നാണ് തോന്നുന്നത്.
അപ്പോൾ ഇത് ajrakh ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ photo ഇട്ട് കൊടുത്ത് കുറേ കഴിഞ്ഞു പോയിട്ടുണ്ട്. കുറച്ച് കഷ് കളക്ഷനേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് കാണിച്ചതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഫുള്ളൊന്നും നമുക്ക് വീഡിയോയിലിടാൻ പറ്റാറില്ല. അപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ ജസ്റ്റ് പിക്കിട്ട് കൊടുത്ത് നമ്മളത് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ബ്ലാക്ക് അധികം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ട, അത് കുറച്ചേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ നമ്മുടെ പ്രിൻ്റ്. ഇത് തൊണ്ണൂറ് രൂപയുടെ തന്നെയാണ്. കുഞ്ഞൊരു മാംഗോ ഡിസൈനാണ്, ബ്ലാക്കാണ് വന്നിട്ടുള്ളത് കളറ്. ഇതെന്ന് പറയുമ്പം ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് നാൽപ്പത്തിനാല് ഇഞ്ച് വിട്ടുണ്ട് കേട്ടോ ഇതിന്. ചിലതിന് അങ്ങനെ വരുന്നുണ്ട്, നമ്മളെല്ലാം ചെക്ക് ചെയ്യുമ്പോൾ വ്യത്യാസം വരുന്നുണ്ട് വിട്ടിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇതും കൊണ്ടൊക്കെ നിങ്ങൾക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, ടോപ്പുകളും ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ മീറ്ററിന് തൊണ്ണൂറ് രൂപയുള്ളൂ. ഇത് നേവി ഡാർക്ക് നേവി ബ്ലൂവും നല്ലൊരു മെറൂണുമാണ് കേട്ടോ ഈ കളർ വന്നിട്ടുള്ളത്. ഇത്രയും ഡാർക്കാണ്, രണ്ട് കളറും ഡാർക്കാണ് കേട്ടോ. രണ്ട് കളറാണ് ഈ ഡിസൈനിൽ ഈ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് റണ്ണിങ് മെറ്റീരിയൽ വാങ്ങാറുണ്ട്. അതും ബൾക്കായിട്ടാണ് വാങ്ങുന്നത്. അവരൊക്കെ റീസെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാങ്ങുന്നത്. മുപ്പത് നാൽപ്പത് അൻപത് തൊണ്ണൂറ് നൂറ് മീറ്റർ വരെ വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്നും വീഡിയോ ഇടാതെ തന്നെ അതൊക്കെ സെയിലായി പോകുന്നുമുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളറ് ഇതാണ് കേട്ടോ. നല്ലൊരു ഇതൊക്കെ നല്ല ഭംഗിയുള്ള കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല റേറ്റ്, അതായത് നിങ്ങൾക്ക് റീസെയിൽ ചെയ്യാൻ പാകത്തിലുള്ള ഒരു റേറ്റാണ് ഇട്ടിട്ടുള്ളത്. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായെന്ന് തന്നെ കരുതുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. എല്ലാ കമൻറ്റുകളും വായിക്കാറുണ്ട്, പറ്റുന്ന അഭിപ്രായങ്ങൾ സ്വീകരിക്കാറുണ്ട് കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലുമൊക്കെ റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് വിൻമരിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നെക്ക് ഡിസൈന്, റെഡിമെയ്ഡ് നൈറ്റുകൾ, ബൾക്കായിട്ട് റെഡിമെയ്ഡ് നൈറ്റ് വേണ്ടവർ സമയം ചോദിച്ചിട്ട് വീഡിയോ കോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.